ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ തുമ്പോളി എന്ന സ്ഥലത്താണ്. ഇവിടെ പ്രശസ്തമായ ഒരു പള്ളിയുണ്ട്. അത് കാണാനും ഇവിടുത്തെ ഈ ഇവിടെയുള്ള ബീച്ച് കാണാനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് നോക്കാം നമുക്ക്. ഓക്കെ, ഇതാണ് ആ പ്രശസ്തമായിട്ടുള്ള പള്ളി കേട്ടോ. പള്ളിയുടെ വീഡിയോ ആണിത് കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് സാധനം ഇത് കാണാനുണ്ട്. ഇപ്പോൾ നമ്മൾ വന്ന ആലപ്പുഴ ചേർത്തല റോഡാണത്. ഇനി നമുക്ക് നേരെ ബീച്ച് കാണാൻ പോവാം. കണ്ടോ, തുമ്പോളി പള്ളിയുടെ ജംഗ്ഷനാണ്, പള്ളി ജംഗ്ഷനാണിത്. സുഹൃത്തുക്കളെ, ആ പള്ളി നമ്മൾ ആദ്യം കണ്ട ഭാഗം അതിൻ്റെ പുറകു ഭാഗമാണ്. ഇതാണ് പള്ളിയുടെ ഫ്രണ്ട് ഭാഗം. ഇത് കണ്ടില്ലേ? ഞാനിപ്പോൾ നടന്നു വന്ന വഴിയാണ് ആ ബസ് പോണ വഴി, ആ വണ്ടി പോണ വാഹനമാണ്. ആ ആ വഴിക്കൂടിയാണ് ഞാൻ ഇങ്ങോട്ട് നടന്നു വന്നത്. അപ്പോൾ ഈ വഴിക്ക് തന്നെയാണ് നമ്മുടെ ബീച്ച്, ബീച്ച് റോഡാണിത്. ബീച്ച് റോഡിൻ്റെ ഫ്രണ്ടിലാണ് ഈ ആ ഈ പള്ളി കാണുന്നത്. കണ്ടോ? കാരണം വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. അവിടെ നല്ല മരങ്ങളും നല്ല സീനറികളുമാണ് കാണുന്നത്. കണ്ടോ? ഇവിടെ അപ്പുറം അപ്പുറമൊക്കെയുള്ള സ്ഥലങ്ങളെ വീടുകളൊക്കെ കാണാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ പള്ളിയുടെ ഈ സൈഡിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഫ്രണ്ട് ഇവിടെ. കാരണം ഇവിടെ വലിയ കൊടിമരമൊക്കെ കാണാം. കണ്ടില്ലേ? ഇപ്പം നല്ല വെയിൽ ഇല്ലാത്ത സ്ഥലം, വെയിലുള്ള സ്ഥലം, മഴ മഴയില്ലല്ലോ. അപ്പോൾ നമുക്ക് വ്യക്തമായിട്ട് ഇത് പിടിച്ചെടുക്കാം. കണ്ടില്ലേ? ഈ ബീച്ചിലോ റോട്ടിലോട്ട് പോണ വഴിക്കുള്ള കുരിശാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ? ഇവിടെ കാണുന്നത് അങ്ങോട്ട് ആ മരത്തെങ്ങിൻ്റെ ഒക്കെ അപ്പുറം കാണുന്നത് അവിടെ കോൺവെൻ്റാണ്. ആ കാ കോൺവെൻറ്റിലോട്ട് പോണ വഴിയാണ് ഇത് കാണുന്നത്. ഇത് കണ്ടോ? അവിടെ ഒരു മിഷ്യൻ വണ്ടി നിർത്തിയിട്ടിരിക്കുന്നത് കാണാം. ആ അതിങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ റോഡാണ്. ഇതാണ് നമ്മൾ വന്ന ആ വഴിക്കുള്ള പള്ളി. ആ പള്ളി ദൂരത്തുനിന്ന് കാണുമ്പോൾ നല്ല ബ്യൂട്ടിഫുള്ളാണ്. കണ്ടോ? മഴയില്ലാത്തപ്പോഴൊക്കെയാണ് അത് വീഡിയോ പിടിക്കാൻ പറ്റുള്ളൂ. ഈ റോഡ് ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ ബീച്ചാണ്. ഇനി നമുക്ക് പോണ വഴിക്ക് എന്തെങ്കിലും കാഴ്ച ഉണ്ടെങ്കിൽ കാണാം, അതല്ലെങ്കിൽ നേരെ ബീച്ച് കാണാം. ഓക്കെ, ആ കുരിശൊന്നും കൂടി എടുത്തിട്ട് പോവാം. ഓക്കെ.
കാരണം ഇതിപ്പോൾ നമ്മൾ ബീച്ച് റോട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ആ വഴിക്കുള്ള ഒരു മനോഹരമായ ഒരു ചെറിയ കൊച്ചു പള്ളിയാണ് ഈ കാണുന്നത്. കണ്ടോ, വളരെ ബ്യൂട്ടിഫുള്ളാണത്. ആ പള്ളിയാണ് ഈ കാണുന്നത്. ഇതിങ്ങനെ നേരെ പോയാൽ ബീച്ചാണ്. കണ്ടോ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ചെറിയ കൊച്ചു പള്ളിയാണിത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വന്ന വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. ശരി, എന്നാൽ നമുക്ക് പോവാം. എത്തി കേട്ടോ. ബീച്ചിൻ്റെ അടുത്തുള്ള ആ സൈഡിലുള്ള ഒരു ചെറിയ കുരിശു പള്ളിയാണ് ഈ കാണുന്നത്. കണ്ടോ, വളരെ മനോഹരമായിട്ടുള്ളൊരു പള്ളിയാണിത്. നല്ല കാലാവസ്ഥയൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഇടി കുടുങ്ങുന്നുണ്ട്, ചിലപ്പോൾ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. എത്ര വേഗം നമുക്ക് വീഡിയോ ഫുള്ളാക്കാം. കണ്ടോ, ഇനി നമുക്ക് ബീച്ചിലേക്ക് പോവാം. നല്ല മനോഹരമായ കാഴ്ചയാണ്. ഇപ്പോൾ നമ്മൾ തുമ്പോളി കടപ്പുറത്താണ്. കണ്ടില്ലേ, അന്തരീക്ഷം ഇപ്പോൾ വെയിൽ കുറവാണ്, മൂടി നിൽക്കുകയാണ്. ഇത് കണ്ടില്ലേ, ആ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളാണ്. ഇത് കണ്ടോ, ആ തല വരെ നമുക്ക് ഇവിടെ കാണാം. പറ്റുവാണെങ്കിൽ നമുക്ക് ആ തല വരെ നടന്ന് വീഡിയോ പിടിക്കണം. കണ്ടോ, ഇവിടെയൊക്കെ ആളുകൾ നിൽക്കുന്നുണ്ട്. അതിന് നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് വീഡിയോ പിടിക്കാം. നല്ല ബ്യൂട്ടിഫുള്ളാണ്. വെയിലും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല മനോഹരമായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ച കിട്ടും. ഇത് കണ്ടോ, അപ്പം നമ്മൾ കടലിൻ്റെ ഒരു സൈഡിൽ നിന്നിട്ടാണ് അപ്പം അങ്ങോട്ട് ഇറങ്ങി ചെല്ലുകയാണ്. തിരമാലയൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് പൊന്തുന്നുണ്ട്. നല്ല മേഘം മൂടിയ മേഘാവൃതമായ ആകാശമാണ്. കണ്ടില്ലേ, കണ്ടോ, ഏത് സമയത്തും മഴ പൊന്ത പെയ്യാൻ സാധ്യതയുണ്ട്. നമുക്ക് ഇനി ആ ഭാഗത്തോട്ടൊന്ന് പോയി നോക്കാം. ഓക്കെ, ഇതിനു മുമ്പ് ഇതുപോലെ ഒരു ഒരു കടപ്പുറം നമ്മൾ കണ്ടിരുന്നു, മാരാരിക്കുളം ബീച്ച്. അതുപോലെ തന്നെയാണ് ഇവിടെയും ഒരു പുഴ പോലെ മണ്ണിങ്ങനെ മണൽ മാറിയിട്ട് ഈ കടലിൽ നിന്ന് വരുന്ന തിരമാല അടിച്ച് കയറിയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു പുഴ പോലെ രൂപപ്പെട്ട് കിടക്കുകയാണ്. നമുക്കതിൻ്റെ അപ്പുറത്തോട്ടൊക്കെ പോകുന്നുണ്ട്. മഴ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. നല്ല മഴ കാറുണ്ട്. എപ്പോഴാണ് മഴ ചാടുക എന്നുള്ളത് അറിയത്തില്ല. കൊഴിഞ്ഞ് മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മൊബൈലും ക്യാമറ എല്ലാതും നനയും. എല്ലാം നനഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം നടക്കത്തില്ല. കണ്ടോ, ഇപ്പം തൽക്കാലം നമുക്ക് ഇങ്ങനെ കാണാം. ഇപ്പം നമ്മൾ വന്ന വഴിയാണ് ആ കാണുന്നത്. കണ്ടോ, അവിടുന്നാണ് നമ്മൾ നടന്നു വരുന്നത്. ഓക്കെ, എപ്പോൾ ഏത് സമയത്തും മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ കരുതിയിരിക്കണം. അന്തരീക്ഷമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല ഭീകര അന്തരീക്ഷമാണ്, പേടിച്ച് പോകുന്ന ഒരു രീതിയിലുള്ള ഒരു അന്തരീക്ഷമാണ്. ഇത് കണ്ടോ, അപ്പുറത്ത് കുറേ ആൾക്കാർ മീൻപിടുത്തക്കാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ആ കാണുന്നത്. നടക്കാനാണ്, ഒരുപാട് നടക്കാനുണ്ട്. പക്ഷെ നമ്മൾ ഓരോ അന്തരീക്ഷങ്ങളും മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ വന്ന വഴിക്ക് തന്നെ തിരികെയാണ്, അങ്ങോട്ടൊന്നും പോകുന്നില്ല. അപ്പോൾ ഇവിടെ ഇനി കുറച്ച് ഭാഗം അങ്ങോട്ട് നടന്ന് കാണുന്നുണ്ട്. സമ്മതിക്ക് മഴ സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടി കാണും. ഓക്കെ, മഴ പെയ്യാനുള്ള സാധ്യത നല്ലതുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഇവിടെ നിർത്താം. മഴ പെയ്യുമ്പോൾ ക്യാമറ നനയ്ക്കും. ഓക്കെ, വന്ന വഴി ഒന്നും കൂടി ഓർമ്മിച്ചിട്ട് നിർത്താം. മനോഹരമായിട്ടുള്ള വീട് കാണാം. ഇതിപ്പം തുമ്പോളി ജംഗ്ഷനാണ്. തുമ്പോളി ജംഗ്ഷനിൽ നിന്ന് നമ്മൾ ചേർത്തല പോണ റോഡാണിത്. നല്ലൊരു വീട് കാണാം അവിടെ. ഒരു ബസ്സൊക്കെ അവിടുന്ന് വരുന്നുണ്ട്. നമുക്ക് എന്താണ് ഈ വീടിൻ്റെ ഐഡിയ എന്ന് പറയുന്നത് നോക്കാം. ബസ് പോട്ടെ. കാണാ മനോഹരമായിട്ടുള്ള വീട്, അടിപൊളി വീടാണ്. ലക്ഷങ്ങളോ കോടികളോ ഒക്കെ മുടക്കിയ വീടാണ്. ഇതാണ് പൂങ്കാവ് ഒരു കുരിശുപള്ളിയാണ് ഈ കാണുന്നത്. കണ്ടോ, ഇത് പൂങ്കാവ് ജംഗ്ഷനാണ്. അവിടുന്ന് വെള്ളം വരുന്നത് കണ്ടില്ലേ. റോഡിൻ്റെയൊക്കെ സ്ഥിതി വളരെ മോശമാണ്. ഇതൊക്കെ ഗതാഗത മന്ത്രി കാണേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഇവിടെ ഇവിടെ വരെ വന്നപ്പോൾ ഈ പൂങ്കാവ് പള്ളിയും പിടി പിടിക്കുക. ഇനി ഒരുപാട് വ്യൂസൊക്കെ നമുക്ക് പിടിക്കാനുണ്ട്. കണ്ടോ, ഇതൊക്കെ ഗതാഗത മന്ത്രി കാണേണ്ട കാര്യമാണ് കേട്ടോ. അവിടെ കുളമാണ്, അവിടെ ബസ് സ്റ്റോപ്പാണ്. അവിടെ നിന്ന് ആളുകൾക്ക് കയറാൻ പറ്റത്തില്ല. ശരി, എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഇനിയും പിടിക്കാനുണ്ട്. ഇത് ഈ പൂങ്കാവിലൊരു പ്രശസ്തമായ ഒരു പള്ളിയാണ് ഈ കാണുന്നത്. കണ്ടോ, ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഈ പള്ളിയുടെ വീഡിയോ പിടിക്കണമെന്ന് വെച്ചാണ്.
ഇതുണ്ടോ? ചെട്ടിക്കാട് പള്ളി തന്നെയാണിത്. ആലപ്പുഴ രൂപതയാണ്. വിശുദ്ധ കുർബാന സമയക്രമം ഇട ഇടദിവസങ്ങളിൽ ആറ് മണിയാണ് രാവിലെ. ചൊവ്വാഴ്ച അഞ്ച് മണിക്ക് വൈകുന്നേരത്ത്, ഞായറാഴ്ച ആറ് എ എം, എട്ട് പതിനഞ്ച് എ എം, അഞ്ച് പി എം. ഈ ഒരു വീഡിയോട് കൂടി നമുക്കിവിടെ വീഡിയോ പൂർണ്ണമാക്കുകയാണ്. ഇനി ഒരുപാട് സ്ഥലങ്ങളൊക്കെ പിടിക്കാനൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് വേറൊരു ദിവസം നോക്കാം. അപ്പം അന്തരീക്ഷം വളരെ മോശമാണ്. ശരി എന്നാൽ ഓക്കെ. പോയി ഇപ്പം ലാസ്റ്റ് ചെട്ടിക്കാട് പള്ളിയാണ് കണ്ടത്. ശരി എന്നാൽ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തതായിട്ട് കാണാം. ഓക്കെ, ശരി, ബൈ.